ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? നമുക്ക് ചെമ്മീനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് സ്പെഷ്യൽ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ welcome back to Jalan foodie. നമ്മൾ ആദ്യം തന്നെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമുക്ക് നല്ലോണം മാരിനേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യണേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണേ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ മാറ്റി വെക്കാം. ഇനി സെയിം പാനിലേക്ക് തന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ഒരു മൂന്ന് മീഡിയം സൈസ് ഓണിയൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കാ ടീസ്പൂൺ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആ ചെമ്മീൻ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, കാരണം അത് വലിയ ചെമ്മീനായിരുന്നു. നിങ്ങൾ ചെറിയ ചെമ്മീൻ എടുക്കുന്നതെങ്കിൽ അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല റെഡി. ഇനി ഇതിന് വേണ്ടിയിട്ട് ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദയും രണ്ട് മുട്ടയും ഒരു കപ്പ് പാലും വൺ ബൈ ഫോർ കപ്പ് ഓയിലും പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മുടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചതിന് ശേഷം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അതിൻ്റെ മേലിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന ബാറ്ററും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം തക്കാളിയും ക്യാപ്സിക്കം കൊണ്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് മേൽഭാഗം കൂടി ഒന്ന് ഒരു ഫ്രൈ പാനിലേക്ക് മറിച്ചിട്ടതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പ്രോൺസ് ഫ്രിറ്റേഴ്സ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി അതിൻ്റെ പാമ്പൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ തീരെ വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ, വെള്ളമൊന്നും ഇല്ലാണ്ട് വെക്കണേ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കാ ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു ഹാഫ് ആൻ അവർ വെക്കണേ, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും.
ഇനി ഒരു ചെറിയ ബൗളിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ഒരു കാ ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ബാറ്റർ ഇതാ ഈ ഒരു പരുവത്തിലാണ്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഈ മൈദ മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഡിപ്പ് ചെയ്യാം. ബ്രെഡ് ക്രംസ് നല്ലോണം അതിന് കവർ ആകുന്നത് വരെ നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് അങ്ങനെ ചെയ്തിട്ട് ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രോൺസ് ഇഷ്ട ഇഷ്ടമായവർക്ക് നല്ലോണം ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യണേ. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചേക്കണേ.